ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന വിധം സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അഭിപ്രായപ്പെട്ടു. മതമാണ് ഏറ്റവും വലിയ സംഭവമെന്ന് കരുതുന്ന സമകാലിക ലോകത്ത് ഗുരുവിന്റെ ദർശനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പ്രൊഫസർ വി വാസുദേവൻ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് മന്ത്രി അഭിപ്രായം പ്രകടിപ്പിച്ചത്.
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകും വിധം സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സംസ്ഥാനത്ത് എല്ലായിടത്തും ശ്രീനാരായണ ദർശന പഠന സംവിധാനം ഏർപ്പെടുത്തുന്നത് സാംസ്കാരിക വകുപ്പ് ആലോചിക്കുന്നുണ്ട്. 7 ജില്ലകളിൽ കൺവെൻഷനുകൾ നടന്നുവരുന്നു. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ 18-ന് നടക്കും. 10,000-ത്തോളം പേർ പങ്കെടുക്കുന്ന വലിയ കൺവെൻഷനാണ് ഉദ്ദേശിക്കുന്നത്. മതമാണ് ഏറ്റവും വലിയ സംഭവമെന്ന് കരുതുന്ന ഈ കാലത്ത് ഗുരുവിന്റെ ദർശനങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ എല്ലായിടത്തും ഒരു ശ്രീനാരായണ ദർശന പഠന സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. 7 ജില്ലകളിൽ നടക്കുകയാണ്. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നടക്കുന്ന മാമാങ്കമാണ് 18-ാം തീയതി. 10,000 പേര് അല്ലെങ്കിൽ 5000 ആളുകൾ പങ്കെടുക്കുന്ന വലിയ സർവമത കൺവെൻഷനുകളാണ്. 140 മണ്ഡലത്തിൽ നടത്തേണ്ടതാണ്, എല്ലാ പഞ്ചായത്തിലും നടത്തേണ്ടതാണ്. കാരണം വർത്തമാനകാലത്ത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ മതം അതിന്റെ സാരാംശം എന്താണെന്ന് സമൂഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ട നമുക്ക് ഉത്തരവാദിത്തമാണ്. ഇപ്പം മതദ്വേഷമില്ലാത്ത എല്ലാവരും സോദരത്തെ വാഴേണ്ട നാടെന്ന് പറഞ്ഞ ഗുരുവിന്റെ ചിന്തക്കപ്പുറം മതമാണ് എല്ലാത്തിൻ്റെയും മുകളിൽ, മതം സൃഷ്ടിച്ച ദൈവമില്ലെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ജീവിതമില്ല എന്ന് ഒരു സമൂഹത്തിന്റെ മുമ്പിൽ യാതൊരു ലജ്ജയുമില്ലാതെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം വളർന്നു വരിക. മനുഷ്യന് മതഭ്രാന്തോടുകൂടിയ ഒരു മാനസികാവസ്ഥയിലേക്കാണ് എത്തപ്പെടുന്നത്. ഇപ്പൊ വിശ്വാസം വേണ്ടെന്നല്ല ഇതിന്റെ അർത്ഥം. എല്ലാവർക്കും മതമുണ്ടാകാം, വിശ്വാസമുണ്ടാകാം. പക്ഷെ വയലാർ പാടിയതുപോലെ ഇതെല്ലാം മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. ഈ ദൈവങ്ങളെയും ഈ മതങ്ങളെയൊക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. ഇതിങ്ങനെ പറയാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? ഇപ്പൊ പറയാൻ ധൈര്യമുണ്ടോ? എത്ര പേർക്ക് ധൈര്യമുണ്ട്? എഴുത്തുകാരെ പറ്റി മാത്രമല്ല, രാഷ്ട്രീയക്കാർക്ക് ധൈര്യമില്ല.
മതമില്ലാതെ സമൂഹത്തിന് ജീവിതമില്ലെന്ന് പറയുന്നവർ സമൂഹത്തിനെ തെറ്റിലേക്ക് തള്ളുകയാണ്. വയലാറിന്റെ വരികൾക്ക് പ്രാധാന്യമുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പ്രൊഫസർ വി വാസുദേവൻ രചിച്ച 6 നാടകങ്ങളടങ്ങിയ പുസ്തകത്തിന്റെ പ്രകാശനം ഭരണിക്കാവിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. CD NET News, Kayamkulam.